എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഇന്ന് പാൽ കൊഴുക്കട്ട എന്ന് പറഞ്ഞ ഒരു റെസിപ്പിയാണ്. നോക്കിക്കേ, ഇതിലെ ബോൾസ് കണ്ടോ? ഇതാണ് കൊഴുക്കട്ട എന്ന് പറയുന്നത്. കൊഴുക്കട്ട. ഇത് കണ്ടോ, പാല്, പാലും ഗോതമ്പ് പൊടിയുടെ മിശ്രിതവും കൂടെ ചേർന്ന ഒരു കണ്ടന്റാണിത്. ഇത് കൊഴുക്കട്ട. ഇതാണ് പാൽ കൊഴുക്കട്ട. കുട്ടികൾക്ക് രണ്ടു വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഈ സാധനം കൊടുത്തു തുടങ്ങാം. കാരണം ഈ ബോൾസ് കടിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ പല്ല് വേണമല്ലോ. അപ്പൊ പല്ല് മുഴുവൻ വന്ന കുട്ടികളെയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ രണ്ടു വയസ്സുള്ള കുട്ടികൾക്ക് മുതൽ ആർക്ക് വേണമെങ്കിലും ഇത് കഴിക്കാവുന്നതാണ്. മെയിനായിട്ട് ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. പാല് ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ് പാലാണിത്. ഒരു കപ്പ്, ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, കുറച്ച് പഞ്ചസാര, കുറച്ച് വെള്ളം. ആദ്യം നമുക്ക് പാല് ഒരു ഗ്ലാസ് ഒഴിക്കാം. ഇനി കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. അപ്പൊ എന്നിട്ട് ഇത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വെക്കാം. പാൽ അടുപ്പിലേക്ക് വെച്ച് ഇളക്കി കൊടുക്കുക. ഇളക്കി ഇളക്കി വേവിക്കുക തിളച്ച് വരുന്നോടം വരെ. അപ്പോൾ നമുക്കിതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഒരു മൂന്നാല് സ്പൂൺ പഞ്ചസാര, നമുക്ക് മധുരം ആവശ്യമായ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി പാല് വേവിക്കുക. പാല് വേകുന്ന സമയം കൊണ്ട് നമ്മൾ ഈ ഗോതമ്പ് പൊടി അല്പം വെള്ളം ചേർത്ത് ഉപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പഞ്ചസാരയും ചേർത്ത് ചെറിയ ചപ്പാത്തി പരുവത്തിൽ കുഴച്ച് കുഴച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ചെറിയ ബോൾസ് ആക്കുക. ഞാൻ ബോൾസ് ആക്കിയത് ഇവിടെ കാണിച്ചു തരാം. ഇങ്ങനെ ഓരോ ബോൾസ് ആക്കി എടുക്കുക. ചപ്പാത്തി പരുവത്തിൽ കുഴച്ചാൽ മതിയാവും. അത് ഇങ്ങനെ ബോൾസ് ആക്കി എടുക്കുക. അതിനുശേഷം തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിനകത്തേക്ക് ഇതുണ്ട്, പാലിങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. പാലിൻ്റെ ഒപ്പം തന്നെ ഈ ബോൾസ് വേകാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കഴിക്കാൻ കുട്ടികൾ ഈ ബോൾസാണ് ശരിക്കും അതിൽ കഴിക്കാൻ കുട്ടികൾ ഇഷ്ടപ്പെടുക. അപ്പോൾ അവർ കഴിക്കുന്ന വിധത്തിൽ ബോൾസ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടുതൽ ബോൾസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇളക്കി പാലിനൊപ്പം തന്നെ ഈ ബോൾസ് ഇങ്ങനെ ഇളക്കി ഇളക്കി വേവിക്കുക. ആ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്ത ബോൾസ് ദേ പാലിനൊപ്പം ഇങ്ങനെ വെന്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം ഒരു മൂന്ന് നാല് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്ത് പാലിനൊപ്പം വേവിച്ചെടുക്കുക.
ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ആ ബോൾസിലും അതിൻ്റെ മധുരം പിടിച്ചിട്ടുണ്ടാവും. ബോൾസിൽ ഓൾറെഡി നമ്മൾ ഇച്ചിരി മധുരം ആഡ് ചെയ്താണ് ഗോതമ്പ് പൊടി ചപ്പാത്തി പരുവത്തിൽ കുഴച്ചെടുത്തത്. ഇനി ഇങ്ങനെ ഇത് വെന്ത് വരുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് നേരത്തെ ബോൾസ് ഉണ്ടാക്കിയിട്ട് കുറച്ച് ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ട്. ആ ഗോതമ്പ് പൊടി കുറച്ച് വേറൊരു ബൗളിലേക്ക് എടുത്ത് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് ഇങ്ങനെ ഈ പരുവത്തിൽ ദോശ മാവിൻ്റെ പരുവത്തിൽ അല്പം കലക്കിയെടുക്കണം. എന്നിട്ട് അത് നമ്മൾ ഈ വെന്ത് വരുന്ന ഈ പാല് പാലും ഇതിലേക്ക് ഇട്ടേക്കുന്ന ബോൾസിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അല്പം ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇനി ഇത് വേകുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഏകദേശം നമ്മുടെ പാൽ കൊഴുക്കട്ട ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ നമ്മൾ ആദ്യം ആഡ് ചെയ്ത ബോൾസും നന്നായിട്ട് വെന്ത് പാലിൽ കിടന്ന് പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഗോതമ്പ് പൊടി കൊണ്ടുള്ള ആ സൊല്യൂഷനും അതും ഇതിനകത്ത് ചേർന്ന് നന്നായിട്ട് വെന്ത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് അതിൻ്റെ മധുരം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, ടേസ്റ്റ് ചെയ്ത് നോക്കണം. ആ അപ്പം മധുരം പാകമാണെന്നുണ്ടെങ്കിൽ നമ്മളിനി പഞ്ചസാര ഒന്നും ചേർക്കണ്ട.
ഇവിടെ പാൽ.
ഇപ്പോൾ പാൽ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പായസത്തിൻ്റെ ഒക്കെ പോലെ ഇതൊക്കെ ഇപ്പൊ ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അല്പം ബോൾസ് ആയിട്ടും പിന്നെ കുറച്ച് ലിക്വിഡായിട്ടും ഇങ്ങനെ ഓരോ ബോൾസും അല്പം കോരിയും കൂടെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നായിട്ടാണ് കഴിക്കുക. അപ്പൊ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാണ്, വളരെയധികം ആസ്വദിച്ച് അവർ കഴിക്കും. പെട്ടെന്ന് വയറ് നിറയുകയും ചെയ്യും. ഇതിന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാല് നമുക്കറിയാലോ, പാലിൽ പ്രോട്ടീൻ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളതാണ്. കാൽസ്യം, വൈറ്റമിൻ, പൊട്ടാസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാരാളം അടങ്ങിയിട്ടുള്ള സാധനമാണ്. അതുപോലെ തന്നെ പേശികൾക്കും മസിലും ഒക്കെ പല്ലിന്റെ വളർച്ചയ്ക്കും കുട്ടികൾക്ക് തലമുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണെന്നറിയാലോ. അതുപോലെ തന്നെ ഗോതമ്പ് പ്രോട്ടീൻ കൂടുതലായിട്ടുള്ള അരിയിലും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ് ഗോതമ്പ്. അപ്പോൾ എല്ല്, പല്ല്, അതുപോലെ രോമം പോലും വളരാനായിട്ട് ഗോതമ്പിലുള്ള ഘടകങ്ങൾ സഹായിക്കുന്നുണ്ടെന്നറിയാലോ. അപ്പം ഇങ്ങനെ പോഷക മൂല്യങ്ങളെല്ലാം ചേർന്ന ഒരു എല്ലാം കൂടെ കൂടി ചേർന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണിത്. നിങ്ങളും ഇത് ട്രൈ ചെയ്യുക.